പാനൂരിലെ ബോംബ് സ്ഫോടനത്തിലെ നാല് പ്രതികളുടെ ജാമ്യ ഹർജി കോടതി തള്ളി. തലശ്ശേരി നാലാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ജെ വിമലാണ് ജാമ്യ ഹർജി തള്ളിയത്.
പാനൂർ മുളിയാന്തോടിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും മൂന്നിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ നാല് പേർ നൽകിയ ജാമ്യഹർജി തലശ്ശേരി നാലാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ജെ വിമലാണ് തള്ളിയത്. ബോംബ് നിർമ്മാണത്തിന് സ്ഫോടക ശേഖരം നൽകിയതായി പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്ത വടകര മടപ്പള്ളി സ്വദേശി കിഴക്കേ കേളോത്ത് കെ കെ ബാബു, ചുണ്ടങ്ങാപ്പൊയിലിലെ മംഗലശ്ശേരി രജിലേഷ്, ചാലാട് പാലത്തിനടുത്ത മണിക്കത്തറയിൽ ജിജേഷ് ടി കെ, മൂളിയാന്തോടിലെ കരിപ്പനക്കാട്ടിൽ മിഥുൻലാൽ കെ എന്നിവരുടെ ജാമ്യഹർജിയാണ് കോടതി തള്ളിയത്. പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് കെ അജിത് കുമാറിന്റെ വാദം പരിഗണിച്ചാണ് കോടതി നടപടി. കഴിഞ്ഞ ഏപ്രിൽ 5-ന് പുലർച്ചെ 1 മണിയോടെയാണ് മൂളിയാംതോട്ടിലെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ മുകളിൽ സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ പാനൂർ സ്വദേശി കാട്ടിന്റെവിടെ ഷെറിൻ കൊല്ലപ്പെടുകയും വലിയ പറമ്പത്ത് വിനീഷിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പാനൂർ ചെണ്ടയാട് സ്വദേശി O K Arun, A P Sabinlal, K Athul, C Sayoj, P V Amalbabu തുടങ്ങി 16 പേരാണ് കേസിലെ പ്രതികൾ. News bureau, Thalassery.